സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി ഇതേ സമയത്ത് ഇതുപോലുള്ള പ്രതിഷേധ പരിപാടികൾ നടത്തി വരികയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ കലക്ട്രേറ്റ് ഓഫീസുകളിലേക്കും ഇന്ന് സെക്രട്ടേറിയറ്റിലേക്കുമാണ് ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാൻ പാർട്ടി സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നമ്മുടെ നാട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന തികച്ചും ജനാധിപത്യ വിരുദ്ധമായ സമീപനങ്ങൾ ഞാൻ പറയാതെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ രക്തസാക്ഷികളുണ്ടല്ലോ, ആയിരക്കണക്കിന് രക്തസാക്ഷികളാണ് സംഘപരിവാരത്തിന്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായി കൊണ്ട് രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ കൊല്ലപ്പെട്ടത്. ആ സംഘപരിവാരത്തിന്റെ RSSകാരന്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായി കൊല്ലപ്പെട്ടുകൊണ്ട് നിങ്ങൾ രക്തസാക്ഷി പട്ടം ചുമത്തിക്കൊണ്ട് നിങ്ങൾ ചാർത്തിയിട്ടുള്ള ഈ ചെങ്കടിയുണ്ടല്ലോ, ആ ചെങ്കൊടി താഴ്ത്തിക്കെട്ടിക്കൊണ്ട് കാവിക്കൊടി നാട്ടാൻ CPM-നോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ ആഭ്യന്തരം പൂർണ്ണമായി RSS വൽക്കരിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് SDPI ആഭ്യന്തരമന്ത്രി ഒഴിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരം നടത്തുന്നത്.
കേരളത്തിന്റെ സ്ത്രീ സുരക്ഷയെയും കേരളത്തിന്റെ ക്രമസമാധാന ചുമതല ഒക്കെ ഏൽപ്പിച്ചിരിക്കുന്ന ADGP Anilkumarനെതിരെ, അജിത് കുമാറിനെതിരെ വളരെ ശക്തമായ ആരോപണങ്ങൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി അന്തരീക്ഷത്തിലുണ്ട്.
അതിനോടനുബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവും വളരെ ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ കേരളത്തിൽ നടത്തി. അത് അജിത് കുമാർ സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു ഗവൺമെന്റിനോട്. കേരളത്തിലെ ADGP Ajith Kumar 2023 May മാസം എന്തിനാണ് ദത്താത്രേയ ഹസബല്ല എന്ന് പറയുന്ന RSSന്റെ ദേശീയ നേതാവുമായി തൃശൂരിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് എന്ന് പറയാൻ കേരളത്തിലെ ആഭ്യന്തരമന്ത്രി കഴിയുന്നില്ലെങ്കിൽ കേരളത്തിലെ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് സ്ഥാനം ഒഴിയണം എന്നാണ് ശക്തമായി കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി 13 കളക്ടറേറ്റിലേക്കും തിരുവനന്തപുരത്തെ സെക്രട്ടറിയിലേക്കും മാർച്ച് ചെയ്തുകൊണ്ട് ഞങ്ങളത് പ്രഖ്യാപിക്കുന്നു. തുടർ പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ ആരംഭിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ RSSന് കൊണ്ട് ഒറ്റുകൊടുത്തിരിക്കുന്നു പിണറായി വിജയൻ ADGP Ajith കുമാറിലൂടെ. എന്താണ്, ഞാൻ ഇന്നലെ മലപ്പുറത്തായിരുന്നു. മലപ്പുറത്തുനിന്ന് വരുന്ന കഥകൾ എന്താണ്? ഓരോ ദിവസവും പെൺകുട്ടികളും സ്ത്രീകളും വന്ന് പറയുകയാണ് സുജിത് ദാസിന്റെ വിക്രിയകളെ കുറിച്ച്. ഡാൻസഫ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി ആ മലപ്പുറത്ത് തന്നെ ഏകദേശം 50,000-ത്തോളം കേസുകൾ അധികമായി എടുത്തിട്ട് സാധാരണക്കാരായ മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദികളാക്കുന്നത് പോലെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരെ ഇന്ന് മയക്കുമരുന്ന് കച്ചവടക്കാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിസ്സാരമായി കാറിൽ യാത്ര ചെയ്യുന്നവർ കാറിനകത്തൊരു സ്പ്രേ അടിച്ചപ്പോൾ ആ സ്പ്രേ പിടിച്ചുകൊണ്ട് പോയിട്ട് അത് MDMA ആണെന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കേസുണ്ടാക്കി 88 ദിവസം ജയിലിലടച്ചു. അവരുടെ പേരൊക്കെ വെളിപ്പെട്ട് വരികയാണ്. ഒരു പെൺകുട്ടി, ഒരു മധ്യവയസ്ക ഒരു സ്ത്രീ 3 ദിവസങ്ങൾക്ക് 4 ദിവസങ്ങൾക്ക് മുമ്പാണ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്, ഞാനൊരു പരാതി അന്വേഷിക്കാൻ കൊടുക്കാൻ തിരൂർ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അവിടുത്തെ CIക്ക് പരാതി കൊടുത്തപ്പോൾ അദ്ദേഹം അന്വേഷിക്കാനായി വീട്ടിലേക്ക് വന്നിട്ട് എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് എന്താണ് ലളിതകുമാരി വേഴ്സസ് കേസ്, അതിന്റെ പശ്ചാത്തലത്തിൽ പുതിയ ഭാരതീയ ന്യായ സംഹിതയുടെ പശ്ചാത്തലത്തിൽ ഒരു പെൺകുട്ടി സ്ത്രീ പീഡിപ്പിച്ചു എന്ന് വെളിപ്പെടുത്തിയാൽ FIR ഇടേണ്ട കേരളത്തിൽ ഈ 3 ദിവസമായി FIR ഇട്ടില്ല എങ്കിൽ എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്നത്? അദ്ദേഹത്തെ ആ സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ CI വന്ന് വെളിപ്പെടുത്തുന്നു, അവർ പേര് വെളിപ്പെടുത്തുന്നു. CI വന്ന് വീട്ടിൽ വന്ന് ബലാത്സംഗം ചെയ്യുന്നു. അതിൽ സാക്ഷിയുണ്ട്, മറ്റൊരു സ്ത്രീ, കതക് തുറന്നു കൊടുത്ത സ്ത്രീ. അതിനുശേഷം അവരെ വിളിപ്പിച്ചു. DYSP Benny എന്ന് പറയുന്ന DYSP ആണ്. അദ്ദേഹം വിളിപ്പിച്ച് വീണ്ടും അവരെ പോലീസ് ആസ്ഥാനത്തും മറ്റ് മന്ദിരങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു. അവസാനം SP-യെ കാണുമ്പോൾ SP കോട്ടയത്തുള്ള മറ്റൊരു പോലീസ് മേധാവിയെയും കൂട്ടി അവരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്തൊരു നാണം കെട്ട ചരിത്രമാണ്! ഇതിലും ഗുരുതരമാണ് കേരളത്തിന്റെ മണ്ണിൽ കഴിഞ്ഞ 15 വർഷമായി RSSുമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പോലീസ് സംവിധാനത്തിന് ബന്ധമുണ്ട്. സംഘീവൽക്കരിച്ച ഒരു പോലീസാണ് കേരളത്തിൽ നിന്ന് ഞങ്ങൾ കേരളത്തിൽ പറഞ്ഞപ്പോൾ അന്ന് പലരും വിശ്വസിച്ചില്ല. പക്ഷെ ഇതാ നമ്മുടെ മുന്നിൽ ADGP നഗ്നനായി, കുളിമുറിയിൽ നഗ്നനായി ഇതാ കേരളത്തിൽ നിൽക്കുന്നു. എന്ത് നടപടിയാ സ്വീകരിച്ചത്? സുജിത് ദാസിനെതിരെ ആരോപണം വന്നപ്പോൾ, മറ്റേ ADGPക്കെതിരെ ആരോപണം വന്നപ്പോൾ, PV Anwar മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തപ്പോൾ, പാർട്ടി സെക്രട്ടറി ഗോവിന്ദന് ആ പരാതി കൊടുത്തപ്പോൾ എന്ത് നടപടിയാ സ്വീകരിച്ചത് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പണി മറ്റു പലതുമാണ്. നിങ്ങൾക്കറിയുമോ, കരിപ്പൂരിൽ വരുന്ന സ്വർണം പൊട്ടിക്കുന്ന എന്നാണെന്ന് പറയുന്നത്. സ്വർണം പൊട്ടിക്കുന്നതിൽ നിന്നും പലതും അടിച്ചു മാറ്റുന്നത് ഡാൻസഫാണ്. കോടികളാണ് സമാന്തരമായി കേരളത്തിൽ ഒരു മാഫിയ സംഘമായി ഈ പറയുന്ന പോലീസുകാർ സമാഹരിക്കുന്നത്. അതിന്റെ ഒരു വിഹിതം AKG സെന്ററിലേക്ക് പോകുന്നുണ്ടോ, CPM-ന്റെ പൊളിറ്റ് ബ്യൂറോയിലേക്ക് പോകുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം അത്രമാത്രം ഭീകരമായ ഒരു മാഫിയ സംഘമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മാറിയിരിക്കുന്നു. എല്ലാ പോലീസുകാരുമല്ല. ഇന്നിതാ മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങ് കേരളത്തിലെ ഹൈക്കോടതിയിലെ പഴയ ജസ്റ്റിസ് ആയിരുന്ന ഒരു സഹോദരൻ, ഒരു ജസ്റ്റിസ് ആയിരുന്ന ഒരു ഹൈക്കോടതി ജഡ്ജി ആയിരുന്ന ഒരാൾ വന്ന് വെളിപ്പെടുത്തുന്നു, ആ മലപ്പുറം ജില്ലയിൽ 17-കാരനായ ഒരു ചെറുപ്പക്കാരനെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് കൊണ്ടുവന്നപ്പോൾ അതിൽ നോട്ടിൽ സംശയം തോന്നിയിട്ട് അദ്ദേഹം ജാമ്യം അനുവദിക്കുന്നില്ല. മൂന്നാമത്തെ ദിവസം ആ ചെറുപ്പക്കാരന് പരീക്ഷയാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അവരുടെ പ്രതിഭാഗ അഭിഭാഷകൻ അവിടെ മജിസ്ട്രേറ്റിന് മുന്നിൽ അപേക്ഷ കൊടുക്കുമ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ എന്താണ്, ഈ ചെറുപ്പക്കാരന് സിമിയുമായി ബന്ധമുണ്ടെന്ന്. സിമി എന്ന് പറഞ്ഞാൽ 10-20 വർഷം മുമ്പ് നിരോധിച്ചൊരു സംഘടനയാണ്. സിമി എന്ന സംഘടനയുമായി, ഇല്ലാത്തൊരു സംഘടനയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ ചെറുപ്പക്കാരന് ജാമ്യം നിഷേധിച്ചത്. അവസാനം മജിസ്ട്രേറ്റ് ജാമ്യം കൊടുക്കുന്നു. പിറ്റേ ദിവസം, ജാമ്യം കൊടുത്തതിന്റെ പിറ്റേ ദിവസം ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ഇദംപ്രദമായി ആ മജിസ്ട്രേറ്റ്, ആ ജഡ്ജിയെ അവിടുന്ന് സ്ഥലം മാറ്റുന്നു. എന്താണ് കേരളം വെള്ളരിക്ക പട്ടണമാണോ? കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് വെള്ളരിക്ക പട്ടണമാണോ? പിണറായി വിജയൻ മറുപടി പറയണം. കേരളത്തിൽ CPM-ന്റെ ഗോവിന്ദൻ മാഷ് മറുപടി പറയണം. ആനി രാജ 3 വർഷങ്ങൾക്ക് പറഞ്ഞില്ലേ, കേരളത്തിലെ പോലീസുമായി സംഘപരിവാറിന്റെ സെല്ല് കേരളത്തിൽ പോലീസ് പ്രവർത്തിക്കുന്നു. പട്ടികജാതിക്കാരെ കണ്ടാൽ, ആദിവാസികളെ കണ്ടാൽ, മുസ്ലിങ്ങളെ കണ്ടാൽ ഇവർക്ക് ഛർദിലാണ്. RSSുമായി ഒരു ബന്ധമുണ്ടാക്കിയിരിക്കുന്നു കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്. ആർക്കു വേണ്ടി? മിസ്റ്റർ പിണറായി വിജയന് വേണ്ടി. ലാവ്ലിൻ കേസൊന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ കരുവന്നൂരിലെ തട്ടിപ്പല്ല, അതല്ലെങ്കിൽ വീണ വിജയനുള്ള മറ്റ് സംവിധാനങ്ങളൊന്നുമല്ല. ഈ കേരളത്തിൽ വലിയൊരു നെക്സസ് ഉണ്ടായിരിക്കുന്നു. ഒരുപക്ഷെ പ്രതിപക്ഷത്തെ പലരും ഈ നെക്സസിൽ പിണറായി വിജയനൊപ്പമുണ്ടാകും. അല്ലെങ്കിൽ ഇതായിരുന്നു കേരളത്തിൽ നടക്കേണ്ടത്. പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം.
എന്ന് പറഞ്ഞാൽ സമഗ്രമായി ഇത്തരം സംവിധാനങ്ങൾ അന്വേഷിക്കാൻ കേരളത്തിൽ ഒരു സ്വതന്ത്ര ചുമതലയുള്ള ജുഡീഷ്യൽ സംവിധാനത്തെ ഏൽപ്പിക്കണം. ഇല്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം കേരളം കാണാൻ പോകും എന്ന മുന്നറിയിപ്പാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് നൽകാനുള്ളത്. കേരളത്തിലെ പിണറായി വിജയൻ ഒരു പരാജയമാണ്. അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ അവകാശമില്ല. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ADGP Ajith കുമാറിനെ നിലയ്ക്ക് നിർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. എങ്ങനെയാണ് ഇവർ കോടികൾ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് ഇവർ മാസപ്പടി വാങ്ങിക്കുന്ന ചരിത്രം വേറെ വരുന്നുണ്ട്. എന്തിനാണ് PV Anwar എഴുതി കൊടുത്ത പരാതി പരിശോധിച്ചാൽ അറിയാമല്ലോ, എല്ലാ പോലീസുകാരുമല്ല, എത്രയോ പോലീസുകാർ, ഒരു 30% പോലീസുകാർ പുഴുക്കുത്തുകളാണ് എന്ന് പോലീസ് അസോസിയേഷനിൽ പ്രസംഗിച്ച മുഖ്യമന്ത്രിയാണ്. എങ്കിലും അന്വേഷിക്കാൻ എന്തുകൊണ്ടാ ഒരു സിറ്റിംഗ് ജഡ്ജിയെയോ ഒരു സ്വതന്ത്ര ചുമതലയുള്ള മറ്റൊരു ടീമിനെ ഏൽപ്പിക്കാത്തത് എന്ന് പറഞ്ഞാൽ കള്ളൻ ഈ കപ്പലിൽ തന്നെയുണ്ട്. ആ കള്ളന്മാരെ പുറത്തു കൊണ്ടുവരാൻ മറ്റൊരു കള്ളന് കഞ്ഞിവെച്ച ADGP Ajith കുമാറിന്റെ കൂടെയുള്ളവരെ ഈ കേസ് അന്വേഷിപ്പിക്കാനാണ് അദ്ദേഹം പരിശ്രമിക്കുന്നത്. ഇപ്പോൾ പറയുന്നു അദ്ദേഹം അവധിക്ക് പോകുന്നു. എന്തിനാണ്? സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ, സർവീസിൽ നിന്ന് മാറ്റി നിർത്തി ഇവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഈ രാജ്യത്ത് സംവിധാനമൊരുക്കേണ്ട ഒരു ആഭ്യന്തര വകുപ്പ് അത് ചെയ്യുന്നില്ലെങ്കിൽ ഈ പിടുങ്ങിയതിൽ, ഈ കൊള്ള മുതലിൽ, ഈ മാസപ്പടിയിൽ ഒരു പങ്ക് പറ്റുന്ന പാർട്ടിയായി CPM-നെ ചരിത്രം രേഖപ്പെടുത്താൻ പോവുകയാണ്. ഒരുപക്ഷെ അതായിരിക്കാം കാരണമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ക്രിമിനൽ വൽക്കരണം നിങ്ങൾക്കറിയുമോ? 2015-16 കാലഘട്ടത്തിലാണ് കേരളത്തിൽ പാലക്കാട് വന്നൊരു സ്കൂളിൽ നിന്ന് മോഹൻ ഭാഗവത് എന്ന് പറയുന്ന RSS-കാരൻ സ്വാതന്ത്ര്യദിനത്തിന് പതാക ഉയർത്തിയത്. കേരള പോലീസ് കേസെടുത്തിട്ടില്ല. ഇവിടെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നടന്ന വലിയ സമ്മേളനങ്ങളിൽ RSS-കാരോടൊപ്പം പങ്കെടുത്തവരുണ്ട്. ശ്രീ എമ്മുമായിട്ടാണ് മുഖ്യമന്ത്രി അന്ന് ചർച്ച നടത്തിയെങ്കിൽ അതിനുശേഷം പ്രകാശ്, നമ്മുടെ BJPയുടെ ദേശീയ നേതാവ് ജാവദേക്കർ കേരളത്തിൽ വരുമ്പോൾ EP Jayarajan ചായ കുടിക്കാൻ പോയി എന്ന വർത്തമാനമാണ്, കള്ളക്കഥയാണ് നമ്മളോട് പറഞ്ഞതെങ്കിൽ അതല്ല, വലിയൊരു നെക്സസ് ഉണ്ടായിരിക്കുന്നു. സുരേഷ് ഗോപി എന്ന ഒരു ഹാസ്യ കഥാപാത്രത്തെ കേരളത്തിൽ BJPക്ക് സംഭാവന ചെയ്തുകൊണ്ട് തൃശ്ശൂർ കൊടുത്തുകൊണ്ട് കേരളത്തിൽ CPM-ന്റെ ഇടം സുരക്ഷിതമാക്കാനുള്ള ഒരു കൂട്ടുകച്ചവടം, അനധികൃതമായ കൂട്ടുകച്ചവടമാണെങ്കിൽ ഇല്ല, ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് പിണറായി വിജയന്റെ പ്രസ്ഥാനം പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസ്തമിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് കേരളത്തിലെ ആത്മാഭിമാനമുള്ള ആത്മാർത്ഥതയുള്ള ജനതയുടെ ഒരു വാഞ്ചനയാണ്, അഭിവാഞ്ചയാണ്. കേരളത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണം. അതിനൊന്ന്, കേരളത്തിലെ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് സ്ഥാനം ഒഴിയണം. രണ്ട്, സ്വതന്ത്ര ചുമതലയുള്ള ഒരു ടീമിനെ ഈ അന്വേഷണ ചുമതല ഏൽപ്പിക്കണം. മൂന്നാമത്തെ ഞങ്ങളുടെ ഡിമാൻഡ്, ഈ അന്വേഷണ വിധേയമായി ആരോപണ വിധേയരായിരിക്കുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും തൽക്കാലം മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് ഇടപെടാൻ കഴിയാത്ത വിധം, സാക്ഷികളെ സ്വാധീനിക്കാനോ മറ്റുള്ള ഇടപെടൽ നടത്താനോ കഴിയാത്ത രീതിയിൽ ഈ രാജ്യത്ത് ഒരു സ്വതന്ത്ര ചുമതലയുള്ള സംവിധാനം വരണം. ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തണം. അതിന് പിണറായി വിജയൻ തയ്യാറായില്ലെങ്കിൽ പിണറായി വിജയന്റെ ചെവിക്ക് പിടിച്ച് അത് ചെയ്യാനുള്ള ഒരു പാർട്ടി മെക്കാനിസം കേരളത്തിൽ CPM കാണിക്കണം എന്ന് CPM-ലുള്ള സംസ്ഥാന സെക്രട്ടറിയോട് മറ്റ് പാർട്ടി ഭാരവാഹികളോട് ഞങ്ങൾ പറയുകയാണ്. ഇന്ന് മുഹമ്മദ് റിയാസ് സാർ മാത്രമാണ് സഖാവ് പിണറായി വിജയനെ പ്രതിരോധിക്കാൻ വരുന്നത്. എന്തൊരു കഷ്ടമാണ്! ഇന്നലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെ തള്ളിപ്പറയുന്നിടത്തേക്ക് വരുന്നു. പാർട്ടി സമ്മേളനം വരികയാണ്. ആ പാർട്ടി സമ്മേളനത്തിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ ബ്രാഞ്ച് മുതൽ ജില്ല വരെയുള്ള സമ്മേളനങ്ങളിൽ അതിശക്തമായി വിചാരണ ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് ഗോവിന്ദന് മനസ്സിലായി. MA baby പ്രതികരിക്കാൻ പോകുന്നു, പൊളിറ്റ് ബ്യൂറോ പ്രതികരിക്കും, നമ്മൾ കരുതണ്ട. അപ്പോൾ പാർട്ടി സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഒരു ഫാസിസ്റ്റ് പാർട്ടിയാക്കിക്കൊണ്ട് RSS-ുമായി യഥേഷ്ടം ബന്ധം പുലർത്തുന്ന ഒരു പാർട്ടിയാക്കിക്കൊണ്ട് കേരളത്തിൽ തങ്ങളുടെ സാമ്രാജ്യത്വം ഉണ്ടാക്കാമെന്നാണ് പിണറായി വിജയൻ കരുതുന്നെങ്കിൽ ചരിത്രം മാപ്പ് നൽകില്ല.